നമുക്കിന്ന് നല്ല അടിപൊളി ഒരു നല്ല ചെനച്ച മാങ്ങാ അച്ചാർ ഉണ്ടാക്കിയാലോ? കേട്ടോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ റെഗുലറായിട്ട് അച്ചാറിൻ്റെ റെസിപ്പിയും അതിനെ തുടർന്നുള്ള ക്ലാസ്സുകളും ഒക്കെ ആട്ടോ നമുക്ക് മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ ഒരു റെസിപ്പി ഇട്ട് കഴിയുമ്പം അതിൻ്റെ ക്ലാസ്സുകളെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ഒരുപാട് ആവശ്യക്കാരുണ്ട്. അപ്പോൾ അവർക്ക് നൂറുകൂട്ടം സംശയങ്ങളും ഒക്കെയുണ്ട്. അപ്പോൾ നമ്മളതെല്ലാം പരാതിയെല്ലാം പരിഹരിച്ച് ഒക്കെയാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ റെസിപ്പി നമ്മൾ പ്രത്യേകമായിട്ട് ഊന്നൽ കൊടുക്കുന്നത് വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്ക് എന്തെങ്കിലും ഒരു തൊഴിൽ, 10 പൈസയുടെ എന്തെങ്കിലും ഒരു വരുമാനം, അത് നമുക്ക് ഏറ്റവും ലളിതമായിട്ട് ചെയ്യാവുന്നത് അച്ചാർ ബിസിനസ്സാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ അച്ചാർ ബിസിനസ്സിൻ്റെ വീഡിയോസ് നമ്മൾ ഇടാമെന്ന് വെച്ചത്. അപ്പോൾ അച്ചാർ ബിസിനസ്സിൻ്റെ വീഡിയോസ് ഇട്ട് തുടങ്ങിയപ്പം ഒത്തിരി ആൾക്കാർ നല്ല നല്ല യൂണിറ്റുകളൊക്കെ തുടങ്ങി. പോരാത്തതിന് നമ്മളെല്ലാവർക്കും ഒത്തിരി സംശയങ്ങളുള്ളവർക്ക് നമ്മൾ ഓൺലൈനായിട്ട് നമ്മൾ ക്ലാസ്സുകളും കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ വീട്ടിലിരിക്കുന്ന സ്ത്രീകളെ 5 മിനിറ്റ് പോലും ചുമ്മാതിരിക്കരുത്. എന്നാണെന്നറിയാമോ, നമ്മളെ ജീവിതം എപ്പോഴും എൻഗേജ്ഡ് ആട്ടോ നല്ലത്. ചുമ്മാ എപ്പോഴും എനിക്ക് റെസ്റ്റ് വേണം, വിശ്രമിക്കണമെന്നൊക്കെ ആഗ്രഹിക്കുന്നത് നമുക്കൊരു പനി വരുമ്പോൾ നമുക്ക് മനസ്സിലാവും. കുറച്ച് സമയം ഇരുന്ന് കഴിയുമ്പം നമുക്ക് അയ്യോ എന്തെങ്കിലും ഒരു പണി കിട്ടിയാൽ ചെയ്യായിരുന്നു ചെയ്യായിരുന്നു എന്നങ്ങനെ നമ്മളെപ്പോഴും തോന്നും. അപ്പം ഒരിക്കലും നമ്മൾ ജീവിതം നമ്മൾ ചുമ്മാ ഫ്രീ ആയിട്ട് എപ്പോഴും റെസ്റ്റ് എടുത്തൊന്നും നമ്മൾ കളയേണ്ട ആൾക്കാരല്ല. നമ്മളെപ്പോഴും നമുക്ക് ആരോഗ്യമുള്ളത്രയും കാലം ജീവിതം എൻഗേജ്ഡാക്കി എന്തെങ്കിലുമൊക്കെ ജോലികളിൽ ഏർപ്പെടുക. അപ്പോൾ പൈസ നമുക്ക് എങ്ങനെയെങ്കിലും ഉണ്ടാക്കാം. മനസ്സിൻ്റെ ബുദ്ധിമുട്ടും എല്ലാവരോടുമായിട്ട് ഇടപെട്ടൊക്കെ ബിസിനസ്സൊക്കെ ആകുമ്പോൾ നമുക്ക് ബിസിനസ്സുകാരാട്ടോ ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്ക് അച്ചാറുകൾ കുറിച്ചുള്ള വീഡിയോസുകൾ നമ്മൾ മുഖത്ത് ഇടുന്നുണ്ട്. ഒത്തിരി അല്ലാത്തവർക്ക് പറ്റിയ ഇഡലി യൂണിറ്റ്, പാലപ്പ യൂണിറ്റ്, കൊഴുക്കട്ട നിർമ്മാണം, പൊതിച്ചോറ് നിർമ്മാണം, അങ്ങനെ ഒരുപാട് ഒരുപാട് വീഡിയോസൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അച്ചാറുകൾ ഉണ്ടാക്കിയിട്ട് മിക്കവാറും പേർക്ക് പൂത്തു പോകുന്നു, ഇല്ലെങ്കിൽ ചീത്തയായി പോകുന്ന എല്ലാവർക്കും തന്നെയുള്ളൊരു കംപ്ലൈൻ്റാണത്. അപ്പോൾ നമുക്ക് അതിനെയൊക്കെ നമ്മൾ സ്പെഷ്യലായിട്ട് ക്ലാസ്സുകൾ വെക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലോ ക്ലാസ്സുകൾക്ക് കൂടണമെന്ന് ആഗ്രഹമുള്ളവരോ ഒക്കെ ആണെങ്കിലും 7025885778 എന്ന നമ്പറിലോ 9497445778 എന്ന നമ്പറിലോ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. എല്ലാ ദിവസങ്ങളിലും തന്നെ സൺഡേ ഒഴിവാക്കി രാവിലെ 10 മണി മുതൽ 5 മണി വരെയുള്ള സമയങ്ങളിൽ നമ്മൾ ഓൺലൈനായിട്ട് ക്ലാസ് എടുക്കുന്നുണ്ട്. എല്ലാവർക്കും വിവരമായിട്ട് നന്നായിട്ട് തന്നെ പറഞ്ഞു കൊടുക്കുന്നു. ഒത്തിരി പേര് നല്ല യൂണിറ്റുകളൊക്കെ കേരളത്തിൽ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ബിസിനസ്സുകാരായി നമ്മുടെ ഒത്തിരി സ്ത്രീകൾ മുമ്പോട്ട് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആഗ്രഹം ഉണ്ടെങ്കിൽ വിളിക്കുക കേട്ടോ.
പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം.
ആ സ്വാഗതം ആയിക്കോട്ടെ. അപ്പോൾ ശങ്കരക്കുട്ടി എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഇന്ന് പുതിയതായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളത് ഇപ്പോൾ കോമൺ ആയിട്ട് കിട്ടുന്നതായിട്ട് നല്ല മാങ്ങയില്ലേ, ഇതുണ്ട് നല്ല ചെനച്ച മാങ്ങയാണ്. ചെനച്ച മാങ്ങ ശർക്കരയൊക്കെ കുറച്ച് മധുരമൊക്കെ കൂട്ടി ചെനച്ച മാങ്ങ മധുരമുള്ള അച്ചാറായിട്ട് ഇടുന്നത് നല്ല ഭയങ്കര ടേസ്റ്റാണ്. ഇത് നമ്മുടെ എല്ലാവരും ചോദിക്കും, ചേച്ചി ഏത് മാങ്ങയാണ് നല്ലത്, ഏത് മാങ്ങയാണെന്ന്. ഇത് കണ്ടോ, ഇത് സേലം മാങ്ങയാണ്. നമ്മളിങ്ങനെ കത്തി ഇങ്ങനെ ഇട്ട് പൂളുമ്പോൾ പല്ല് പൊളിക്കുന്ന മാങ്ങയാണെങ്കിൽ ഒരു കാരണവശാലും ഇങ്ങനെ എന്നാ പല്ല് പൊളിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിനൊരു നാരുണ്ട് കേട്ടോ. നാരുള്ളത് കൊണ്ട് നമുക്കൊരു കാരണവശാലും ചീത്തയായി പോവില്ല. മൂവാണ്ടൻ മാങ്ങയും ഇതുപോലത്തെയുള്ള മാങ്ങകളും കിളിച്ചുണ്ടൻ മാങ്ങയൊക്കെയാണ് നമുക്ക് സ്റ്റോർ ചെയ്യാൻ നല്ലത്.
പക്ഷേ ഈ പഴത്തിന് വയ്ക്കുന്ന നീലമാങ്ങ, അതുപോലത്തെ പേരയ്ക്ക മാങ്ങ അതൊന്നും നമുക്ക് ഇരിക്കില്ല കേട്ടോ. അപ്പോൾ ഇതുപോലത്തെയുള്ള മാങ്ങയാണ് നല്ലത്. അപ്പോൾ ഇതുപോലത്തെ മാങ്ങ നമുക്ക് ശർക്കര മാങ്ങ ഉണ്ടാക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ തൊലി എത്തിയിട്ടൊക്കെ വേണം നമ്മളുണ്ടാക്കാൻ. ഇതുണ്ട്, പുറത്തൊക്കെ കറുപ്പ് വീട് തുടങ്ങി നല്ലോണം മൂത്തതുണ്ട്. അപ്പോൾ നമുക്ക് തൊലി എത്തിയെടുത്തിട്ട് നമുക്ക് തൊലി എത്തിയെടുക്കാവേ. എന്നിട്ട് കഷ്ണങ്ങളാക്കുന്നതൊക്കെ കാണിച്ചു തരാം. കുഞ്ഞുങ്ങൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ല മാങ്ങാച്ചാറാണിത്. ഇത് ഈ കഷ്ണം ഒരു കാരണവശാലും നമുക്ക് അലുത്ത് പോകില്ല കേട്ടോ, നല്ല മുറുക്കമുള്ള കഷ്ണമാണ്. ശങ്കരിക്കുട്ടി അരിയാൻ കൂടുന്നുണ്ടോ? ശങ്കരി അരിയാൻ കൂടുന്നുണ്ടോ? അതന്നെ അരിയാൻ കൂടാത്തെ. നല്ലോണം ചെനച്ച മാങ്ങയാണ്. മാങ്ങാച്ചാറിന് പല വിധത്തിൽ അരിയാട്ടോ. പക്ഷേ ഇത് നമ്മൾ ശർക്കരയിട്ട് മാങ്ങാച്ചാറൊക്കെ ഉണ്ടാക്കുമ്പം നമ്മൾ ശരിക്കും ഇച്ചിരി ഇച്ചിരി മുഴുത്ത സൈസ് കഷ്ണങ്ങളാട്ടോ വേണ്ടത്. അതാട്ടോ ഒത്തിരി നല്ലത്. ഇങ്ങനെ പ്ലേറ്റിൽ നല്ല തിളങ്ങി നിൽക്കും, നല്ല ഇഷ്ടമായിട്ട് നിൽക്കും. തൊലിയും ചെത്തിക്കളയും. മാങ്ങയുടെ സമയം പോകുന്തോറും നമ്മൾ തൊലി ചെത്തി കളയേണ്ടി വരുവേ. ഇങ്ങനെ വൃത്തിയായിട്ടങ്ങ് ഇടുവാണെങ്കിൽ പിന്നെ തൊലിയുടെ ആ കറുപ്പ് അതൊന്നും വിഷയമില്ല. ഓവറായിട്ട് പുളിയുള്ള മാങ്ങയൊന്നും അല്ല കേട്ടോ ഇത്. നല്ല ശങ്കരിക്കുട്ടി മാങ്ങ തിന്നുന്നുണ്ടോ ശങ്കരിക്കുട്ടി? ഇപ്പം മാങ്ങ ഇതുണ്ടോ, ഞാൻ ഒരെണ്ണം അത്യാവശ്യം അരിഞ്ഞെടുത്തു. എല്ലാം കൂടി അരിഞ്ഞുകൊണ്ടിരുന്നാൽ നമ്മുടെ വീഡിയോ പിടുത്തം നടക്കില്ല. ഇപ്പം ഇത് അടുത്ത ആളുടെ കയ്യിൽ കൊണ്ട് കൊടുത്ത് നമുക്ക് അരിഞ്ഞ് മേടിക്കാം. അപ്പോൾ ഇതുണ്ടോ, തൊലിയൊക്കെ ചെത്തിയിട്ട് ഈ പരുവത്തിലാട്ടോ നമ്മൾ മധുരമുള്ള അച്ചാറിടുന്നത്. ചെനച്ച മാങ്ങ പഴം കൊണ്ട് അച്ചാറിടാം. ഇത് ചെനച്ച മാങ്ങയാട്ടോ ഇച്ചിരി കൂടി നല്ലത്. അപ്പോൾ ചെനച്ച മാങ്ങ മധുരമുള്ള അച്ചാറ്. അപ്പോൾ നമുക്കിതെല്ലാം അരിഞ്ഞെടുത്തിട്ട് വരാവേ. അപ്പോൾ നമ്മൾ മാങ്ങ എടുത്തിട്ടുള്ളത് നല്ല ചെനച്ച മാങ്ങ നല്ല തൂക്കിയെടുത്താട്ടോ. 5 കിലോ മാങ്ങ കേട്ടോ ഉള്ളത്, ചെനച്ച മാങ്ങ. അപ്പോൾ അതിന് ഇതുണ്ടോ, കാശ്മീരി ചില്ലിയാണ് നമ്മളെടുത്തിട്ടുള്ളത്. നല്ല ചുമപ്പ് കളറുള്ളതാണ്. അത് ഏകദേശം ഒരു 300 ഗ്രാം ഇത് മതി കേട്ടോ. അരിഞ്ഞൊക്കെ എടുക്കുമ്പോഴത്തേക്കും പച്ചമാങ്ങ അല്ല, മാങ്ങ അരിഞ്ഞെടുത്ത കഷ്ണങ്ങളല്ല, മാങ്ങയായിട്ട് അത്രയേ ഉള്ളൂ. അതുകൊണ്ട് 300 ഗ്രാം പൊടി മതി. അപ്പോൾ ഇതാണ് കടുക് കേട്ടോ, ഒരു 10-25 ഗ്രാം കടുക്, 1/2 ലിറ്റർ സൺഫ്ലവർ ആട്ടോ നമ്മളെടുത്തേക്കേണ്ടത്, നല്ലെണ്ണയല്ല കേട്ടോ. 1 ടേബിൾ സ്പൂൺ ഉലുവപ്പൊടി, 2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, വെളുത്തുള്ളി ഒരു 1/4 കിലോ, പച്ചമുളക് ഒരു 200 ഗ്രാം, ഇഞ്ചി ഒരു 100 ഗ്രാം, പിന്നെ 1/2 ലിറ്റർ വിനാഗിരി, 600 ഗ്രാം ശർക്കര ഉണ്ട് കേട്ടോ. ഇത് നമുക്ക് ഒരു 1/2 ലിറ്റർ വെള്ളത്തിൽ നന്നായിട്ട് ഉരുക്കി അരിച്ചെടുത്തുകൊണ്ട് തന്നെ മാങ്ങ നമ്മൾ തൊലിയൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയായിട്ട് അരിഞ്ഞെടുത്തു കേട്ടോ. ഇതൊരു കാരണവശാലും അഴുകി പോകാത്ത നല്ല മാങ്ങയാണ്. അതിനകത്തേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് തിരുമ്മിയെടുത്ത് ഒരു 2 മണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാവേ. അന്നേരം ആ മാങ്ങയിൽ നിന്നുള്ള വെള്ളമെല്ലാം നമുക്ക് ഊറി കിട്ടും. എന്നാലാണ് മാങ്ങ അച്ചാറിടുമ്പോൾ നല്ല ടേസ്റ്റ് ആവുള്ളൂ.
ഇപ്പം മാങ്ങ നല്ലോണം ഉപ്പ് തിരുമ്മി വെച്ചു. നമുക്കിത് ഏകദേശം 2 മണിക്കൂർ നേരം ഇവിടെ ഇരിക്കട്ടെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് അച്ചാറുണ്ടാക്കാവേ. നമ്മൾ മാങ്ങ തിരുമ്മി വെച്ചിട്ട് ഏകദേശം 2 മണിക്കൂർ കഴിഞ്ഞു. അപ്പോൾ നമുക്കിനി അച്ചാറുണ്ടാക്കാവേ. നമ്മൾ ഉരുളിക്കകത്ത് ഉരുളി നേരത്തെ തന്നെ കത്തിച്ച് വെച്ചിട്ടോ, വേഗം ചൂടാവട്ടെ എന്ന് ഓർത്ത് ഉരുളിക്കകത്ത് നമുക്ക് എണ്ണ ഒഴിച്ചെടുക്കാം. നല്ലെണ്ണ അല്ലാട്ടോ, ഇന്ന് സൺഫ്ലവറാണ് നമ്മളെടുത്തിട്ടുള്ളത്. നന്നായിട്ട് നമുക്ക് ചൂടായി. നമുക്കതിനകത്തേക്ക് കടുക് ഇട്ട് കൊടുക്കാവേ. കടുക് പൊട്ടി കഴിഞ്ഞ് ഇനി നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാവേ. എല്ലാം ഒന്നിച്ചിട്ട് പൊട്ടിക്കാം കേട്ടോ. നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാവേ. നല്ലോണം ഫ്രൈ ആയിട്ടതിന് ശേഷമാണ് അടുത്ത് നമ്മൾ ഇട്ട് കൊടുക്കണേ. ഇപ്പം മുളകും കറിവേപ്പിലയൊക്കെ നന്നായിട്ട് പാകമായി. ഇനി നമുക്ക് ഇതിനകത്തേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാവേ. കാശ്മീരി ചില്ലി തന്നെയാട്ടോ, വേറെ മുളക് പൊടി മിക്സിങ് അല്ല കേട്ടോ. ഒത്തിരി കറുപ്പിക്കണ്ട, ലൈറ്റായിട്ടൊരു കറുപ്പിക്കൽ വേണം താനും കേട്ടോ. മസാല ശരിക്കും മൂത്തു. ഇനി അതിനകത്തേക്ക് നമുക്ക് വിനാഗിരി ഒഴിച്ച് കൊടുക്കാവേ. കൂട്ടിനകത്തേക്ക് നമുക്ക് 25 ഗ്രാം കായം ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ഉലുവപ്പൊടി ഇട്ട് കൊടുക്കാം. 2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എല്ലാം നന്നായിട്ട് ഫ്രൈ ആയി. നമുക്കതിനകത്തേക്ക് ചെനച്ച മാങ്ങ ഇട്ട് കൊടുക്കാവേ. നമ്മൾ ഉപ്പ് ഇതുണ്ടോ, ഉപ്പ് തിരുമ്മി വെച്ചിരുന്ന മാങ്ങയാണ് 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണമെന്ന് ഞാൻ പറഞ്ഞത്. ഇതുണ്ടോ അതിൻ്റെ ഇതുണ്ടോ, അതിൻ്റെ വെള്ളം തന്നെ നമ്മളെടുത്താൽ മതി. അത്യാവശ്യം വെള്ളമായി. അപ്പോൾ നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാറാട്ടോ. ഞങ്ങളുടെ ഉരുളിയൊന്നും കണ്ട ആരും കുറ്റം പറയണ്ട കേട്ടോ. ഞങ്ങൾ അടുപ്പത്ത് കൊണ്ട് വയ്ക്കുന്ന ഉരുളിയാണ്, വിറക് കത്തിക്കുമ്പോൾ വയ്ക്കുന്ന ഉരുളിയാട്ടോ. അതുകൊണ്ടാണ് ഇച്ചിരി കരിനിറമൊക്കെ വിറക് കത്തിക്കുമ്പോൾ വരും. അപ്പോൾ ഗ്യാസൊക്കെ കൊണ്ട് വയ്ക്കുമ്പോൾ ആൾക്കാർ ചേച്ചി ഉരുളി മാറണമെന്നൊക്കെ പറയും. അത് എപ്പോഴും നമുക്ക് ഉരുളി മാറൽ ഒരുപാട് ഉരുളിയുണ്ട്. അപ്പോൾ നമുക്കെല്ലാം അടുപ്പത്ത് വയ്ക്കുന്നതായതുകൊണ്ടാട്ടോ നമുക്ക് ഇച്ചിരി ഇങ്ങനെ ഒരു കളർ സൈഡായിട്ടിരിക്കണം കേട്ടോ. അല്ല ചീത്തയൊന്നുമല്ല.
കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാവേ. ഇനി നമുക്ക് ചേർക്കാനുള്ള ശർക്കര ഉരുക്കി അരിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്, അതും കൂടി നമുക്ക് അങ്ങ് ഒഴിച്ച് കൊടുക്കാവേ. അതിനകത്ത് പ്രത്യേകിച്ച് നമ്മൾ തിളപ്പിച്ച വെള്ളമൊന്നും ഒഴിക്കണ്ട. ഇപ്പം തന്നെ അത് ചെനച്ച മാങ്ങയായതുകൊണ്ട് നല്ലോണം വെള്ളം വരും. അപ്പോൾ കാണുമ്പോൾ തന്നെ ചുമ്മാ തിന്നാൻ തോന്നുന്ന നല്ല ശേലുള്ള മാങ്ങയാണേ. നല്ല രസമില്ലേ, അടിപൊളിയാണ്. നമ്മളെല്ലാ വീഡിയോസും പോസ്റ്റ് ചെയ്യുന്നത് ഒരു കുടുംബിനിയെങ്കിലും നമുക്കൊരു സാധനം ഉണ്ടാക്കി രക്ഷപ്പെടണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാട്ടോ. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ആരോ ഒരാൾ എതിർച്ച എൻ്റെ വീഡിയോ കണ്ടാന്ന് തോന്നുന്നു, നാരങ്ങ അച്ചാർ എങ്ങനെ സ്റ്റോർ ചെയ്യാം എന്നുള്ളൊരു വീഡിയോ ഞാൻ ഇട്ടിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിലെ കമൻറ്റ് എന്നാ നിങ്ങൾ കൃത്യമായിട്ടൊന്നും പറയാത്ത, നാരങ്ങ പുഴുങ്ങുന്നതിന് മുമ്പ് അയ്യോ അപ്പം തന്നെ അത് അച്ചാറായല്ലോ എന്ന് ചോദിച്ച് ഭയങ്കര പരിഹസിച്ചൊരു കമൻറ്റ് ഇട്ടിരുന്നു. കാരണം നമ്മൾ എല്ലാം കൃത്യമായിട്ട് പറഞ്ഞ് തന്നെയാണ് നമ്മളിടുന്നത്. നാരങ്ങാച്ചാറിൻ്റെ റെസിപ്പി നേരത്തെ ഇട്ടിരുന്നതുകൊണ്ട് നമ്മൾ സ്റ്റോർ ചെയ്യുന്ന വീഡിയോ കേട്ടോ രണ്ടാമത് നമ്മൾ ഇട്ടിരുന്നത്. അതിനകത്ത് അച്ചാറിൻ്റെ റെസിപ്പി നമ്മൾ ഇട്ടിരുന്നില്ല. അപ്പോൾ എപ്പോഴും നമ്മൾ റെഗുലറായിട്ട് അങ്ങനെ യൂട്യൂബിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ അതിന് കോപ്പിറൈറ്റ് കയറി വരും. അപ്പോൾ നമ്മുടെ ഒരു വീഡിയോ കട്ടായി പോകും. അപ്പോൾ നമുക്ക് അങ്ങനെ അത് ഇടാൻ പറ്റത്തില്ലാത്തതുകൊണ്ടാട്ടോ നമ്മൾ സ്റ്റോർ ചെയ്യുന്ന വീഡിയോ ഇട്ട്. അല്ലാതെ നിങ്ങളുണ്ടാക്കുന്നത് ആരും തന്നെ ഉണ്ടാക്കരുതെന്ന് ഉദ്ദേശത്തോടു കൂടിയാണെന്ന് സന്ധ്യയോ എന്തോ ഒരു പേരും അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. കൃത്യമായിട്ടും അങ്ങനെ നമ്മളാരെയും അങ്ങനെ ഉപദ്രവിക്കണമെന്ന് ഓർത്തല്ല കേട്ടോ, ശരിക്കും നല്ല ഉദ്ദേശത്തോടു കൂടി നന്നായിട്ട് തന്നെയാട്ടോ നമ്മൾ വീഡിയോ എല്ലാം തന്നെ പോസ്റ്റ് ചെയ്യാറ്. ആരിത്രയും വീഡിയോസ് ഇട്ടിട്ടും ആദ്യമായിട്ടാണ് ഒരാളങ്ങനെ പറഞ്ഞത്. അപ്പോൾ വായിച്ച് കേട്ടപ്പോൾ അങ്ങനെ ചുമ്മാ ബുദ്ധിമുട്ട് തോന്നി. എന്നാന്ന് പറഞ്ഞാൽ അതിനെ നമ്മളതിൻ്റെ പറയാൻ വിട്ടുപോയത് കൊണ്ടായിരിക്കാം അതിൻ്റെ ലിങ്ക് നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. അവരത് അതും ശ്രദ്ധിച്ച് കാണില്ല. നാരങ്ങാച്ചാറിൻ്റെ 30 കിലോ നാരങ്ങാച്ചാർ ഇടുന്ന വീഡിയോസ് നമ്മൾ നന്നായിട്ട് തന്നെ A to Z എല്ലാം പറഞ്ഞ് നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ അതിനകത്ത്. അപ്പോൾ ഇതുണ്ടോ നമ്മുടെ ചെനച്ച മാങ്ങ തൊലിയെല്ലാം കളഞ്ഞ് എടുത്ത അടിപൊളി അച്ചാറിവിടെ നമുക്കുണ്ടാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും തന്നെ ക്ലാസ്സിന് കൂടിയവരും കൂടാത്തവരും പുതിയതായിട്ട് വീഡിയോ കാണുന്ന എല്ലാവരും തന്നെ ഇട്ട് നോക്കണം. നമുക്ക് എന്തുകൊണ്ടും ഒരു അച്ചാർ ബിസിനസ് നമുക്ക് ലേഡീസിന് പറ്റിയ ഏറ്റവും നല്ല ഐറ്റമാണ്. ചോറോ കറികളോ ബിരിയാണിക്കട എന്ത് തുടങ്ങിയാലും നമുക്ക് അന്ന് മാത്രമേ വിൽക്കാൻ പറ്റുള്ളൂ. അച്ചാറുകൾ ഒറ്റ വർഷക്കാലം സൂക്ഷിച്ചു വെച്ചിരുന്ന് നമുക്ക് ദീർഘകാലം നമുക്ക് വിൽക്കാൻ പറ്റും. അപ്പം ചെനച്ച മാങ്ങ അച്ചാർ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾ കണ്ടു. അപ്പോൾ ഇതുപോലെയുള്ള ബിസിനസ് വീഡിയോസുകൾ നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുണ്ട്, ഒരു ബിസിനസ് തുടങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ കൃത്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.